ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് വന്യജീവി സങ്കേതങ്ങൾ. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങൾ ഉള്ള ജില്ല ഇടുക്കിയിലാണ്. 4 എണ്ണമുണ്ട്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം 18. ആദ്യമായിട്ട് പെരിയാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം കൂടിയാണ് പെരിയാർ. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. 1934-ലാണ് സ്ഥാപിതമായത്. 1934-ൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട് താലൂക്കിലാണ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിലും അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. പെരിയാർ കടുവ സംരക്ഷണ പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഇടുക്കിയിലും പത്തനംതിട്ടയും ചേർന്നിട്ടാണ്. ഇന്ത്യയിലെ 10ാമത് കടുവാ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. ലോകബാങ്ക് ബക്കർലീപ്പ് പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ആരാധനാലയമാണ് മംഗളാദേവി ക്ഷേത്രം. 2018-ൽ രാജ്യത്തെ 50 കടുവാ സങ്കേതങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം രാജ്യത്തെ ഏറ്റവും മികച്ച കടുവാ സങ്കേതമായിട്ട് തിരഞ്ഞെടുത്തത് പെരിയാർ ടൈഗർ റിസർവും പെഞ്ച് ടൈഗർ റിസർവ് മധ്യപ്രദേശും ആണ്. 2018-ലെ കടുവ കണക്കെടുപ്പ് റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ പ്രവർത്തനം നടക്കുന്ന സംസ്ഥാനം എന്ന ബഹുമതി ലഭിച്ചത് കേരളത്തിനാണ്. പെരിയാർ വന്യജീവി സങ്കേതം വർഷങ്ങളിലൂടെ. പെരിയാറിനെ വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിച്ച വർഷം 1950. പെരിയാറിനെ ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിച്ച വർഷം 1978. പെരിയാർ വന്യജീവി സങ്കേതത്തെ ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ച വർഷം 1982. പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്ട് എലിഫന്റിന് കീഴിലായിട്ടുള്ള വർഷം 1992.
അടുത്തതായിട്ട് നമുക്ക് വയനാട് വന്യജീവി സങ്കേതത്തെക്കുറിച്ച് നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേര് മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ആനയാണ്. വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1973. നീലഗിരി ബയോസ്ഫിയറിൽ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വയനാട് വന്യജീവി സങ്കേതത്തിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ മുതുമല വന്യജീവി സങ്കേതം തമിഴ്നാടും ബന്ദിപ്പൂർ, നാഗർഹോള തുടങ്ങിയ വന്യജീവി സങ്കേതങ്ങൾ ഒക്കെയാണ്. നാഗർഹോള കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം പ്രോജക്ട് എലിഫന്റിന് കീഴിൽ വന്ന വർഷം 1992. അടുത്തതായിട്ട് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1973. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പറമ്പിക്കുളം. India യിലെ 38ാമത് കടുവ സംരക്ഷണ കേന്ദ്രമായിട്ട് പറമ്പിക്കുളത്തെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ച വർഷം 2010. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തുണക്കടവിലാണ്. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ തവള ഇനമാണ് പറമ്പിക്കുളം വാർട്ട് ഫ്രോഗ് അഥവാ മിനർവാരിയ പറമ്പിക്കുളമാന്യ എന്ന സയന്റിഫിക് നെയിമുള്ള ഒരു ഫ്രോഗ്. കേരളത്തിലെ 17ാമത് വന്യജീവി സങ്കേതമാണ് കൊട്ടിയൂർ വന്യജീവി സങ്കേതം. കേരളത്തിലെ 18ാമത് വന്യജീവി സങ്കേതം കരിമ്പുഴ വന്യജീവി സങ്കേതമാണ്.
അടുത്തതായിട്ട് നമുക്ക് നെയ്യാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് നോക്കാം. കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മരക്കുന്നം ദ്വീപിലാണ്. നെയ്യാർ ഡാമിന്റെ സ്ഥിതി ചെയ്യുന്നത് മരക്കുന്നം ദ്വീപിലാണ് കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. Agastyar Crocodile Rehabilitation and Research Centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം നെയ്യാർ വന്യജീവി സങ്കേതമാണ്. സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതങ്ങളാണ് നെയ്യാർ, പേപ്പാറ, ശെന്തുരുണി വന്യജീവി സങ്കേതങ്ങൾ. അടുത്തതായിട്ട് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ വെള്ള കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. നക്ഷത്ര ആമയുടെ ശാസ്ത്രീയ നാമമാണ് ജിയോക്ലിയോൺ എലിഗൻസ്. ചാമ്പൽ മലയണ്ണാന്റെ ശാസ്ത്രീയ നാമം റട്ടൂഫ മക്രോറ എന്നാണ്. കേരളത്തിൽ മഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിന്നാർ വന്യജീവി സങ്കേതമാണ്. കുറച്ച് confusing facts. Agastyar Crocodile Rehabilitation and Research Centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം നെയ്യാർ വന്യജീവി സങ്കേതമാണ്. India യിൽ ആദ്യമായിട്ട് തുമ്പികളുടെ കണക്കെടുപ്പ് നടന്ന വന്യജീവി സങ്കേതം ശെന്തുരുണി വന്യജീവി സങ്കേതം. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായിട്ട് നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ആറളം വന്യജീവി സങ്കേതമാണ്. അടുത്തതായിട്ട് കരിമ്പുഴ വന്യജീവി സങ്കേതം. കേരളത്തിലെ 18ാമത് വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. അതിൻ്റെ വിസ്തീർണം 2,27,000.97 ചതുരശ്ര കിലോമീറ്റർ, 227.97 ചതുരശ്ര കിലോമീറ്റർ. 226 ഇനം പക്ഷികൾ, 41 ഇനം സസ്തനികൾ, 33 ഇനം ഉരഗങ്ങൾ, 23 ഇനം ഉഭയജീവികൾ എന്നിവ കരിമ്പുഴയുടെ പ്രത്യേകതകളാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതവുമായിട്ട് അതിർത്തി പങ്കുവെക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയ ഉദ്യാനമാണ് മുക്കുറുത്തി ദേശീയ ഉദ്യാനം. വംശനാശ ഭീഷണി നേരിടുന്ന വരയാട്, അപൂർവമായ പന്നിമൂക്കൻ തവള എന്നിവയും കാണപ്പെടുന്നു. പന്നിമൂക്കൻ തവളയുടെ ശാസ്ത്രീയ നാമമാണ് നാസിക ബത്രാക്കസ് സഹ്യാദ്രിൻസിസ് എന്ന്. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം ജില്ലയിലാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന വനമേഖല അമരമ്പലം. മുക്കുറുത്തി ദേശീയ ഉദ്യാനമാണ്. തെക്ക് സൈലന്റ് വാലി, വടക്ക് കിഴക്ക് എന്നിവ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തി പങ്കിടുന്നു. അടുത്തതായിട്ട് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ ശെന്തുരുണി വന്യജീവി സങ്കേതമാണ്. ശെന്തുരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ്? കുളത്തൂപ്പുഴ റിസർവ് വനം. ശെന്തുരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമം ഗ്ലൂട്ട ട്രാവൻകൂറിക്ക എന്നാണ്. അടുത്തതായിട്ട് ആറളം വന്യജീവി സങ്കേതം. കേരളത്തിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. കർണാടകത്തിലെ കുടക് അഥവാ കൂർഗ് വനങ്ങളുമായിട്ട് ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ചീങ്കണ്ണിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിൽ പുതുതായിട്ട് കണ്ടെത്തിയ ചിത്രശലഭങ്ങളാണ് സഹ്യാദ്രി തവിടൻ, നാൽ വരയൻ, നീലി തുടങ്ങിയത്. അടുത്തതായിട്ട് കുറിഞ്ഞിമല. ഒരു പ്രത്യേക സസ്യവർഗത്തിന്റെ പേരിൽ സ്ഥാപിതമായിട്ടുള്ള ഉദ്യാനമാണ് കുറിഞ്ഞിമല. 2006-ൽ വംശനാശ ഭീഷണി നേരിടുന്ന നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണ കേന്ദ്രമാണ് കുറിഞ്ഞിമല ഉദ്യാനം. പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് നീലക്കുറിഞ്ഞി. എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഇനമാണ് കരിങ്കുറിഞ്ഞി. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ്. നീലക്കുറിഞ്ഞി പൂക്കുന്നതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2006. അടുത്തതായിട്ട് ബയോസ്ഫിയർ റിസർവുകൾ എന്തെന്ന് നോക്കിയാൽ നീലഗിരി ബയോസ്ഫിയർ റിസർവ് വന്നത് 1986-ലും അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് 2001-ലുമാണ് നിലവിൽ വന്നത്. കടുവാ സങ്കേതങ്ങളായിട്ട് പെരിയാർ കടുവാ സങ്കേതം, പറമ്പിക്കുളം കടുവാ സങ്കേതങ്ങൾ. മറ്റ് വന്യജീവി സങ്കേതങ്ങൾ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഇടുക്കി വന്യജീവി സങ്കേതം. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം പൈനാവാണ്. പേപ്പാറ വന്യജീവി സങ്കേതത്തിനോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ് കലക്കാട് മുണ്ടൻതുറൈ വന്യജീവി സങ്കേതം.
റീഡ് തവളകളെ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് കക്കയം. മലബാർ വന്യജീവി സങ്കേതത്തിലാണ് കക്കയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ 17ാമത് വന്യജീവി സങ്കേതമാണ് കൊട്ടിയൂർ വന്യജീവി സങ്കേതം. 2011 നിലവിൽ വന്നു. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മുകുന്ദപുരത്താണ്, തൃശ്ശൂർ ജില്ലയിലെ മുകുന്ദപുരം. ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി കുറുമാലിപ്പുഴയാണ്. നമുക്ക് വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലയും നിലവിൽ വന്ന വർഷവും നോക്കാം. പെരിയാർ വന്യജീവി സങ്കേതം 1950 ഇടുക്കിയിലാണ് നിലവിൽ വന്നത്. നെയ്യാർ 1958 തിരുവനന്തപുരം, പീച്ചി വാഴാനി 58 തൃശ്ശൂർ, വയനാട് 1973 വയനാട് ജില്ലയിലാണ്. പറമ്പിക്കുളം 73 പാലക്കാട്. ഇടുക്കി വന്യജീവി സങ്കേതം 1976 ഇടുക്കിയിലാണ്. പേപ്പാറ 83 തിരുവനന്തപുരത്തും തട്ടേക്കാട് 83 എറണാകുളത്തും ചിന്നാർ 84 ഇടുക്കി ജില്ലയിലും ചിമ്മിനി വന്യജീവി സങ്കേതം 84 തൃശ്ശൂരും ആറളം 84 കണ്ണൂർ, ശെന്തുരുണി 84 കൊല്ലം ജില്ലയിലും മംഗളവനം 2004 എറണാകുളം, കുറിഞ്ഞിമല 2006 ഇടുക്കി, ചൂളന്നൂർ 2007 പാലക്കാട് ജില്ലയിലും മലബാർ 2010 കോഴിക്കോടും കൊട്ടിയൂർ 2011 കണ്ണൂർ ജില്ലയിലും കരിമ്പുഴ 2019 മലപ്പുറം ജില്ലയിലുമാണ് നിലവിൽ വന്നത്. പ്രധാനപ്പെട്ട ആന സംരക്ഷണ കേന്ദ്രങ്ങൾ കൂടി നോക്കാം. വയനാട് ആന സംരക്ഷണ കേന്ദ്രം വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിലമ്പൂർ ആന സംരക്ഷണ കേന്ദ്രം മലപ്പുറം ജില്ലയിലും ആനമുടി ആന സംരക്ഷണ കേന്ദ്രം ഇടുക്കി ജില്ലയിലും പെരിയാർ ആന സംരക്ഷണ കേന്ദ്രം ഇടുക്കി ജില്ലയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആന പുനരധിവാസ കേന്ദ്രം കോട്ടൂർ ആണ്, തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ. കേരളത്തിലെ ആന പരിശീലന കേന്ദ്രങ്ങളാണ് പത്തനംതിട്ട ജില്ലയിലെ കോന്നി, എറണാകുളം ജില്ലയിലെ കോടനാട് തുടങ്ങിയ സ്ഥലങ്ങൾ. പ്രശസ്തമായ ആനക്കൂടാണ് ഗവി മ്യൂസിയത്തിലെ കോന്നി. 1942 നിലവിൽ വന്നു. കോന്നി ആനക്കൂട് നിർമ്മിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മരം കമ്പകം എന്ന മരമാണ്. കോന്നി ആനത്താവളത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന പുസ്തകമാണ് ഐതിഹ്യമാല. ആനയുടെ മുഴുവൻ അസ്ഥികളും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയമാണ് ഗവി മ്യൂസിയം.
നമുക്ക് പക്ഷി സങ്കേതങ്ങളെയും കൂടി പെട്ടെന്നൊന്ന് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം 1983. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ പേരിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് പേര് ഇട്ടിരിക്കുന്നത്. പക്ഷിപാതാളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിലാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. വേമ്പനാട് പക്ഷി സങ്കേതം എന്നും കുമരകം പക്ഷി സങ്കേതത്തെ വിളിക്കുന്നുണ്ട്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ്. മയിലുകളുടെ സംരക്ഷണത്തിനായിട്ടുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ചൂളന്നൂറാണ്. ചൂളന്നൂർ പക്ഷി സങ്കേതത്തിന്റെ മറ്റൊരു പേര് KK Neelakantan പക്ഷി സങ്കേതം. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് KK നീലകണ്ഠനാണ്. ഇന്ദുചൂഡൻ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്ന പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം. പാലക്കാട് ജില്ലയിലാണ് ചൂളന്നൂർ സ്ഥിതി ചെയ്യുന്നത്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കടലുണ്ടി പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന്. 2007-ലാണ് നിലവിൽ വന്നത്. ആദ്യമായിട്ട് മംഗളവനം പക്ഷി സങ്കേതത്തെക്കുറിച്ച് നോക്കാം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഒരേ ഒരു പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. കേരളത്തിൽ അപൂർവ ഇനം കടവാവലുകൾ കണ്ടുവരുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. കേരള ഹൈക്കോടതി കെട്ടിട സമുച്ചയത്തിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ: തട്ടേക്കാട് എറണാകുളം, മംഗളവനം എറണാകുളം, കുമരകം പക്ഷി സങ്കേതം കോട്ടയം, അരിപ്പ തിരുവനന്തപുരം, കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം, ചൂളന്നൂർ പാലക്കാട് ജില്ലയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ 12 പ്രശസ്ത പക്ഷി ശാസ്ത്രജ്ഞനും പ്രകൃതി ശാസ്ത്രജ്ഞനുമായ സലീം അലിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും നവംബർ മാസം 12-ാം തീയതി ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നു. ബേർഡ് മാൻ ഓഫ് India എന്നറിയപ്പെടുന്നത് സലീം അലിയാണ്. സലീം അലി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഗോവയിലാണ്. സലീം അലി ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലുമാണ്. Salim Ali ornithology and natural history സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂരാണ്.
സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി വന്യജീവി സങ്കേതങ്ങളും തുടർന്ന് പക്ഷി സങ്കേതങ്ങളെയും കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തുടർന്ന് ഇനി വേണ്ടുന്ന ടോപ്പിക്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും എന്തൊക്കെ വേണമെന്നും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.